നമസ്കാരം, ഞാൻ ദീപു ശങ്കർ. കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ട് ഒരു വീഡിയോ പ്രചരിക്കുന്നുണ്ട്. വീഡിയോ മാത്രമല്ല, എൻ്റെ ഫോട്ടോസും പ്രചരിക്കുന്നുണ്ട്. വേറൊന്നല്ല, ഒരു പ്രശസ്ത സിനിമ ടെലിവിഷൻ താരമായ ഒരു നടിയുടെ ഫോട്ടോയും എൻ്റെ ഫോട്ടോയും വെച്ച് വിവാഹം കഴിഞ്ഞു, ഭർത്താവിനെ കണ്ട് ഞെട്ടി എന്നൊക്കെ പറഞ്ഞിട്ടാണ്. പക്ഷെ അത് ഒന്നോ രണ്ടെണ്ണമല്ല, ഒരുപാട് ഫോട്ടോസ്, ആ ഒരു ഫോട്ടോ തന്നെ പല തവണകളിലായിട്ട് അവർ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ശരിക്കും കൂടുതൽ വന്ന ശേഷമാണ് എൻ്റെ ഫ്രണ്ട്സ് എനിക്ക് അയച്ചു തന്നു. അങ്ങനെയാണ് ഞാൻ കാണാനിടയായത്. 3 ദിവസം മുന്നാണ് അത് യൂട്യൂബിലൊക്കെ ഇറങ്ങിയിരിക്കുന്നത്. പക്ഷേ എനിക്ക് ഇന്നലെയാണ്, 2 ദിവസം കഴിഞ്ഞ ശേഷമാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ എന്തായാലും അത് ആരാണ് ആ വ്യക്തിയെ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. യൂട്യൂബിൻ്റെ പേര് ഫൺ വൈബ്സ്, പിന്നെ കഫി വൈബ്സ്, അങ്ങനെ രണ്ട് യൂട്യൂബ് ചാനലുണ്ട്. മേ ബി എനിക്ക് തോന്നുന്നു രണ്ടും ഒരു ചാനൽ ഒരാളുടെ തന്നെയാണെന്ന് തോന്നുന്നു. രണ്ടിലും ഒരേ വിഷ്വൽസും ഒരേ ഫോട്ടോസും ഒരേ ഓഡിയൻസ് തന്നെയാണ് വരുന്നത്.
ശരിക്കും ഇതിൽ കാണുന്ന ഫോട്ടോസ് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് എടുത്ത ഫോട്ടോസാണ്. പണ്ട് നമ്മളുടെ നാട്ടിൽ ഷോറൂമിൻ്റെ ഒരു ഉദ്ഘാടനത്തിനായിട്ട് വന്നതാണ് നമ്മുടെ താരം. പക്ഷേ അതിൽ നിന്ന് ഞാനെടുത്ത കുറച്ച് ഫോട്ടോസായിരുന്നു. അത് ഓൾറെഡി എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നാണ് ഈ സ്ക്രീൻഷോട്ട് എടുത്തിട്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്.
എന്തായാലും നമ്മൾ നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം ഇത് ഒരുപാട് എന്താ പറയുക, ഇപ്പോൾ ഈ ഡിജിറ്റൽ കാലഘട്ടമാണല്ലോ, ലോകം മൊത്തം ഡിജിറ്റലിന് പുറകെയാണ്. ഓരോരോ എന്തെല്ലാം എങ്ങനെയാണ് ബിസിനസ്സായിട്ടാണ് എല്ലാം കാണുന്നത്. പക്ഷെ സാധാരണക്കാർക്കത് ഇങ്ങനെ കള്ളപ്രചരണം വരുമ്പോൾ അത് സാധാരണ വ്യക്തിക്ക് ബാധിക്കുമ്പോൾ നന്നായിട്ട് അറിയാൻ പറ്റും നിങ്ങൾക്ക്. ഇപ്പോൾ യൂട്യൂബിലൂടെ ആയാലും ഇൻസ്റ്റാഗ്രാമിലായാലും മറ്റുള്ള സോഷ്യൽ മീഡിയയിലായാലും ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾ നേരിട്ട് അറിയാവുന്ന ആൾക്കാരാണ്. ഇതിപ്പോൾ എൻ്റെ ലൈഫിൽ ഇതൊരു നല്ലൊരു, കാരണം എൻ്റെ ഫാമിലിക്ക് ഏറ്റവും നല്ല വേദനകരമായ ഒരു ഈ ദിവസം നന്നായിട്ട് അങ്ങനെ അനുഭവപ്പെട്ടു. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ തന്നെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇത് സത്യാവസ്ഥ നമുക്കറിയില്ല, കാരണം ആ ഒരു ഡീറ്റെയിൽ അവരെ നോക്കിയിട്ട് യൂട്യൂബ് ചാനലിനെ നോക്കിയിട്ട് ഒരു ഡീറ്റെയിൽ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പം നമ്മൾ നിയമപരമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. Palakkad law firm newman low partners മുഖാന്തരമാണ് നമ്മൾ കേസ് ഫയൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ന്യൂമാൻ ലോ പാർട്ട്നേഴ്സിൻ്റെ എല്ലാ സഹായങ്ങളും നമുക്കുണ്ട്. അപ്പോൾ അവരായിട്ട് സംസാരിച്ച് നാളെ മുതൽ അതിൻ്റെ കേസ് ഫയൽ ചെയ്യുകയാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരിക്കലും നമ്മൾ സാധാരണക്കാരനായ ഒരു എന്തായാലും ഈ സമൂഹത്തിൽ ജീവിക്കേണ്ട ഓരോ വ്യക്തികൾക്ക് ഇങ്ങനെ കള്ള ഒരുപാട് ഇപ്പോൾ യൂട്യൂബിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ നേരിട്ട് അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അത് നിയമപരമായിട്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ആർക്കും ഇങ്ങനെ ഒരു അവസ്ഥ വരാതെ ഇരിക്കാൻ വേണ്ടി നമ്മൾ മാക്സിമം എന്തായാലും മുന്നോട്ട് ഇറങ്ങുകയാണ്. എന്തായാലും കൂടുതൽ അപ്ഡേറ്റ് നമ്മൾ അറിയിക്കുന്നതായിരിക്കും. Okay, thank you.